ഇത് അപ്പുറത്ത് കണ്ട് വെച്ചത് നല്ല പട്ടികയാണ്. അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക്. ആ ആ കുറച്ച് ആ ഇതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കാൽബി കുട്ടിയെ. എന്നിട്ട് വേണം അതിൻ്റെ മുകൾക്ക് കയറ്റാൻ. ഇതൊക്കെ മുഴുവനൊന്ന് തുടച്ച് വൃത്തിയാക്കേ.
കാക്ക,
ആരാപ്പത്? ആരാപ്പത്? ഖൈറോ? എവിടെ ഇപ്പം എൻ്റെ കാറും ചെറുക്കനെയൊന്നും കാണുന്നില്ലല്ലോ. ഇവ കരയൊന്നും വേണ്ട, എല്ലാം ഞാൻ അറിഞ്ഞിക്കണ്. എന്തായിരുന്നു എൻ്റെ അഹങ്കാരം? ഉള്ള പൈസ കൊണ്ട് പൊങ്ങച്ചം കാണിച്ച് നടക്കല്ലായിരുന്നോ? ആ പാവം മുസ്തഫ 10-20 വർഷം ചോര നീരാക്കി ഉണ്ടാക്കിയ പൈസക്ക് ദൂർത്തടിച്ചില്ലേ? പോരാത്തിന് ഓനെ ഇറക്കി വിടുകയും ചെയ്തു. പണം തികയാതെ വന്നപ്പോള് ഇരിക്കക്കൂര പണയം വെച്ച് കണ്ണി കണ്ടവൾക്ക് കൊടുത്തു. ഇപ്പൊ മുതലുമില്ല ലാഭവുമില്ല. ഉള്ള വീട് ജപ്തിയും ചെയ്തു പോയില്ലേ? ആ ചെറുക്കന്റെ എല്ലാ തോന്നിയാസിനും കൂട്ടു നിന്നില്ലേ?
അങ്ങനെയെങ്കിലും അവനൊരു ഏർപ്പാടായിക്കോട്ടെ ഞമ്മള് കരുതി.
അന്റെ ഇമ്മാതിരി ന്യായീകരണമൊന്നും എനിക്ക് കേൾക്കണ്ട. മക്കളെ വളർത്തേണ്ട രീതി വളർത്തണം. പടച്ചോനും പടപ്പുകൾക്കും നിരക്കാത്ത രീതിയിലാണ് ഇജ്ജെന്റെ മോനെ വളർത്തിയത്. ഇജിവിടെ ഇതിന്റെ മുമ്പ് വന്ന എനിക്ക് ഓർമ്മയുണ്ടോ? എന്റെ കാറിന്റെ പത്രാസ് കാണിക്കാൻ ഇവിടെ വന്ന്
എന്റെ അടുത്ത് ഒരുപാട് തെറ്റ് പറ്റിയിക്ക. ഇപ്പൊ ഞാനെന്താ ചെയ്യ?
മാപ്പ് ചോദിക്കണം. ഒരു പടപ്പ് മറ്റൊരു പടപ്പിന് സുജൂദ് ചെയ്യാൻ അനുവാദം ഉണ്ടായിരുന്നെങ്കിൽ ഭാര്യ ഭർത്താവിന് സുജൂദ് ചെയ്യട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുമായിരുന്നു അള്ളാന്റെ റസൂല് പറഞ്ഞത്. ഇജിപ്പോ ഒരു കാര്യം ചെയ്യേ, ചട്ടിപ്പറമ്പ് പോയിട്ട് എന്റെ കെട്ടിയ മുസ്തഫ ഉണ്ടല്ലോ, ഓന്റെ കാല് പിടിച്ച് മാപ്പ് ചോദിച്ചിട്ടുണ്ട് ബാ. എന്നിട്ട് നമുക്ക് എന്താ മണിയാ ചെയ്യാം.
ഇക്ക.
ചട്ടിപ്പറമ്പ് പറമ്പ്, ചട്ടിപ്പറമ്പ് പറമ്പ്, ചട്ടിപ്പറമ്പ് പറമ്പ്.
താത്ത പോരുണ്ടോ? എന്നാ കേറി, വേഗം കേറി, എന്നാ കേറി. ചട്ടിപ്പട ചട്ടിപ്പട ചട്ടിപ്പട, ആരും പോരുണ്ടോ? പെട്ടെന്ന് അടിച്ചു കൊടുക്ക. ആ ഒരു കുട്ടി കുട്ടി, ആ കേറി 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 കേറി, പെട്ടെന്ന് കേറടോ. ആ അവിടെ നോക്ക. ആ.
എന്താ മുസ്തഫ നീ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ പടച്ചോൻ്റെ ഒരു പരീക്ഷണമാണ്.
പടച്ചോൻ എന്തത്ര പരീക്ഷിക്കാൻ? ഞാൻ എന്ത്?
പടച്ചോൻ ആരോടും പ്രത്യേക ഇഷ്ടമോ അനിഷ്ടമോ ഇല്ല. ഇനി ഏതെങ്കിലും വ്യക്തികളെ പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് ആ സമൂഹത്തിനുള്ള പാഠമാണ് മുസ്തഫ.
ദാ.
ആരാ വരുന്നേ? ഉമ്മച്ചിയോ? ഉമ്മാ.
മോളെ,
നിക്കവിടെ. എങ്ങോട്ടാ നീ വേണത്? ഈ വീട്ടിലെ സമാധാനം കൂടി കെടുത്താനോ?
നീ അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ. എത്ര മോശപ്പെട്ട ആളാണെങ്കിലും നമ്മളെ വീട്ടിൽ വരുന്ന ഒരാളെ ഇറക്കി വിടാൻ പാടില്ല.
ഇതെന്റെ വീടല്ല. ഇവിടെ വരുന്നവരെ തടയാനുള്ള അവകാശവും എനിക്കില്ല. സലാമിനറിയോ, മരുഭൂമിയിൽ കഴിഞ്ഞിരുന്ന നാളുകളിൽ ഏറ്റവും കൂടുതൽ കാണാൻ കൊതിച്ച മുഖമായിരുന്നു ഇവളുടേത്. ഇന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കാണാൻ കൊതിക്കാത്ത മുഖമാണ് ഇവൾക്ക്. എനിക്കവളെ കാണേ വേണ്ട.
ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിനും അനാവശ്യത്തിനും പൈസ തൂർത്തടിച്ചിട്ടുമുണ്ട്. പണം, പത്രാസ്, അത് മാത്രമായിരുന്നു എൻ്റെ ചിന്ത. സുഖമില്ലാത്ത മൂപ്പരെ നോക്കാതെ ഞാൻ വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. മകനെ ദീനീബോധമുള്ള ഒരാളാക്കി വളർത്താൻ എന്റെ അഹങ്കാരം സമ്മതിച്ചിട്ടില്ല. എല്ലാത്തിനും എല്ലാത്തിനും ഞാൻ മാപ്പ് ചോദിക്കുന്നു.
മുസ്തഫ, എല്ലാം നീ കേട്ടില്ലേ? ഇനിയെങ്കിലും നീ അവൾക്ക് മാപ്പ് നൽകണം. ഒരു ഭാര്യയില്ലാത്ത ദുഃഖം എനിക്ക് നല്ലോണം അറിയാം.
കാക്ക.
മക്കളും മരുമക്കളും ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല മുസ്തഫ.
സലാമേ, എൻ്റെ നല്ലതിനെ നീ എന്നെ ഉപദേശിച്ചിട്ടുള്ളൂ. ഞാൻ എന്നും ഇവളെയും മക്കളെയും സ്നേഹിച്ചിട്ടേ ഉള്ളൂ. എന്നും എൻ്റെ ജീവിതം ഒരു കീഴടങ്ങലായിരുന്നു. അവൾക്ക് ഞാൻ പുറത്ത് മാപ്പ് കൊടുത്തിരിക്കുന്നു. അവൾക്ക് ഞാൻ പുറത്ത് മാപ്പ് കൊടുത്തിരിക്കുന്നു. അവൾക്ക് ഞാൻ പുറത്ത് മാപ്പ് കൊടുത്തിരിക്കുന്നു.
ആരെ ചട്ടിപ്പറമ്പ് ഇറങ്ങിട്ടോ? ചട്ടിപ്പറമ്പ് ഇറങ്ങി, പെട്ടെന്ന് ഇറങ്ങി, പെട്ടെന്ന് ഇറങ്ങി, വേറങ്ങി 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 വേറങ്ങി. ആ അങ്ങോട്ട് പോട്ടെ. താത്തങ്ങളെ ഇറങ്ങൂല്ലേ? ചട്ടിപ്പറമ്പ് എത്തിക്കണു. ഒന്നിട്ട് ഇറങ്ങി, പെട്ടെന്ന് ഇറങ്ങി, പെട്ടെന്ന് ഇറങ്ങി, ഒന്നിട്ട് ഇറങ്ങി താത്ത ഒന്ന് വേം.